ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് ഞങ്ങൾ നമ്മളെ ഷാസ് ഡോട്ട് കോമിൻ്റെ വീട്ടിൽ കല്യാണം പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കാ സിനോ?
ബിരിയാണി ചോറ്
ഞങ്ങൾ ബിരിയാണിയുടെ കാര്യം ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ചോദിക്കും, നൗഫലെ നിങ്ങളുടെ നാട്ടിലൊന്നും ബിരിയാണി വെപ്പുകാരില്ലാഞ്ഞിട്ടാണോ ഈ ഇത്രയും ദൂരത്തുനിന്ന് ബിരിയാണി വെപ്പുകാരെ കൊണ്ടുവരണമെന്നുള്ള ചോദ്യം വരും. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഫംഗ്ഷനും എല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ബിരിയാണി വെച്ചായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളോട് മുമ്പ് പറഞ്ഞത് നമ്മളെ എഞ്ചിനീയർ അക്ബർ ഖാൻ്റെ വീട്ടിലൊരു ഫംഗ്ഷന് ഞാൻ പോയപ്പോൾ ഞാൻ അവിടുന്ന് ആ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്തെങ്കിലും ഒരു ദിവസം നമ്മുടെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് ഞാൻ ആ ഒരു ഫുഡ് ഞാൻ എന്താ നമ്മളെ വീട്ടിലൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചാണ്. കാരണം നമുക്ക് നന്നായിട്ട് ഇഷ്ടമായിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ ഞാൻ മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവർക്ക് കഴിക്കാനും പിന്നെ അവിടുന്ന് ഒരു പൊതി വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് അവരെ ഒന്ന് കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം എന്താണ് നല്ല ഫേമസ് ആയ ഒരു കടയാണ്. അപ്പോൾ അവിടെ ചെന്ന് ആ കടയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെയാണ്, അവരെവിടെ വന്നിട്ടാണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. അവർ ഫുൾ ഡീറ്റെയിൽസും നമുക്കറിയാൻ പറ്റും അല്ലേ. ഇന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അക്ബർക്ക് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോകുന്ന ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരിയാണ് കേട്ടോ.
തിന്നട്ടെ ഗേസ്, തിന്നിട്ട്
വളാഞ്ചേരിയിലാണ്. വളാഞ്ചേരി എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏതാണ് കറക്റ്റ് ഞാൻ ആദ്യമായിട്ട് പോവാണ് അവിടുത്തെ സ്പേ ആ സ്ഥലത്തോട്ട്, കടയിലോട്ട്. ഫുഡ് കഴിച്ചത് അക്ബർ ഖാൻ്റെ വീട്ടിൽ നിന്നാണ്. ആ വെക്കണ ആൾക്കാരാരാന്ന് എനിക്കറിയൂല. അപ്പോൾ അവരെ ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്കും പരിചയപ്പെടുത്തി തരാം ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ വന്നിട്ടുള്ളത് ചക്കര വന്നിട്ടുണ്ട്, ഉമ്മ ഉമ്മ വന്നിട്ടില്ല, സിനു വന്നിട്ടുണ്ട്, ഉപ്പിയും വന്നിട്ടില്ല. കാരണം ഉപ്പാനെ നോക്കാൻ വേണ്ടി ഉമ്മ അവിടെ നിന്നിരിക്കുകയാണ്. എന്തായാലും ഗൈസ് നമുക്ക് നേരെ വളാഞ്ചേരിയിലോട്ട്. നല്ല ബ്ലോക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെവിടെ എത്തിയെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ബിരിയാണി കടയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മലബാർ ബിരിയാണി സെന്റർ. നമ്മളെ കൊട്ടാരം, വളാഞ്ചേരി കൊട്ടാരം കാർത്തിക സിനിമാസിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പൊ നമ്മളെ അക്ബർക്കുണ്ട്. ഓക്കെ അക്ബർക്ക, അസ്സലാമു അലൈക്കും. എന്നാ ഫുഡ് കണ്ട് കഴിച്ചാലും ഒക്കെ വിശന്ന് ചെറിയ വിളിച്ച് നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ ഇതാണ് ബിരിയാണി സെന്റർ വരുന്നത്. നമുക്ക് ആദ്യം ഇവിടുത്തെ ഫുഡ് കഴിച്ച് ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. അപ്പൊ നമ്മുടെ കല്യാണത്തിന്റെ ഫുഡ് ഏൽപ്പിക്കണ സ്ഥലം ഇവിടെയാണ്, വളാഞ്ചേരിയാണ്. കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ആദ്യം ചക്കരക്ക് ചക്കരയുടെ കല്യാണത്തിന്റെ ബിരിയാണി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ബിരിയാണി കഴിക്കാം.
കൊറേ ഇപ്പൊ പറയുന്നു. നല്ല ടേസ്റ്റ് ഉള്ള ബിരിയാണിയാണ് എന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പൊ നമുക്ക് തിന്നിട്ട് ടെസ്റ്റ് ചെയ്യാം.
ഓക്കെ തിന്നിട്ട് നമുക്ക്
കാരണം നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു വെച്ചാൽ എന്താ കാരണം അറിയണല്ലോ.
നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തണമെങ്കിൽ ആ ടേസ്റ്റ് കിട്ടണം വെച്ചിട്ടാണല്ലേ. എടി ബീഫാണ് അവിടെ വെക്കണത്. ഈ ബീഫ് കഴിക്കില്ല?
ബീഫ് വേണ്ടേ? ഇന്ന് ഞാൻ നാടൻ ചോറ്.
നമ്മളവിടെ ബീഫാണ് വെക്കണത്. അപ്പൊ നമ്മളെ അക്ബർക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് പാട്? സുഖോ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡൊന്ന് കഴിച്ചു നോക്കാം അല്ലേ.
ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ എടുത്തു തരാം. പുറത്ത് ഒരുപാട് ആളുകൾ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് അല്ലേ? ചക്കര എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏ ചക്കര നമ്മളെ കല്യാണത്തിന് ബീഫിന്റെ ബിരിയാണി ഇതൊക്കെയാണ് അടിച്ച് മാറുന്നുണ്ട്.
ഗുഡ്.
ഒരാൾ ബീഫ് കഴിക്കുന്നുണ്ട്, ഒരാൾ ചിക്കൻ.
മറ്റാൾ ചിക്കൻ തിന്നു.
എങ്ങനെ ബിരിയാണി ഉണ്ട്? സത്യസന്ധമായ കാര്യം പറയണം.
രസമുണ്ട്.
രസമുണ്ട്. അനക്കോ അടിപൊളിയല്ലേ? അടിച്ച് കയറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു സിനോ ഫുഡ്?
ഫുഡ് അടിപൊളി.
ചക്കര എങ്ങനെയുണ്ട് ഫുഡ്? ചക്കര എൻ്റെ അടുത്ത് വലിയ കണക്കിന് ഞാൻ തള്ളുകയാണ്, എനിക്ക് എന്തായാലും കഴിക്കണം, കഴിച്ചിട്ടേ അഭിപ്രായം പറയുള്ളൂ എന്ന് പറഞ്ഞാണ്. സത്യത്തിൽ എല്ലാവർക്കും ഒരു ടെൻഷൻ തന്നെയാവും. കാരണം കല്യാണത്തിന് ഇത്രയും ആളുകൾ വിളിച്ചിട്ട് നമ്മൾ ഫുഡ് നല്ലത് കൊടുത്തില്ലെങ്കിൽ എൻ്റെ ഒറ്റ നിർബന്ധത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്താക്കി, നാത്തൂനെയും കൊടുന്നു, അതേമാതിരി കല്യാണ പെണ്ണിനെയും കൊടുന്നു. കല്യാണ പെണ്ണിനാണ് ഏറ്റവും കൂടുതൽ വിശ്വാസമുണ്ട്. കാരണം അത്രയും ആളുകളെ വിളിച്ചിട്ട് ചക്കരക്ക് നല്ല ഫുഡ് കൊടുക്കണം. ഇപ്പൊ എനിക്ക് ആ ധൈര്യം വന്നില്ലേ? എങ്ങനെയുണ്ട് ഫുഡ്?
സെറ്റ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ചക്കരന്റെ കല്യാണത്തിന്റെ
വയറ് നിറഞ്ഞു.
ഏ ഏ ഇങ്ങനെ പറയണം.
ഫുഡിലെ അടിപൊളി അറിയില്ലാരും.
എൻ്റെ അവിടെ ആ ചക്കരയുടെ കല്യാണത്തിന്റെ ഫുഡ് ഉണ്ടല്ലോ, അതൊരു രക്ഷ ഉണ്ടാകുന്നില്ലാന്ന് നാട്ടുകാർ പറയണം. അപ്പൊ ആ ഒരു ലെവലിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവരെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുത്തെ ആളുകളോട് ചോദിച്ചു നോക്കാം, ഇവിടുത്തെ മുതലാളിമാരോട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ നമുക്ക് എല്ലാ സെറ്റപ്പും ഒരുക്കി തന്ന നമ്മളെ അക്ബർക്കാണ്. എന്തായാലും ആളോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം ഈ ഒരു സ്റ്റേജിൽ നല്ലൊരു ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച്മെന്റ് ചെയ്തെന്ന അക്ബർക്കാണ്. അപ്പോൾ ഞാൻ മൂപ്പരെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതാണ് സംഭവം. അപ്പൊ എന്തായാലും അവര് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം. അപ്പൊ എനിക്ക് ധൈര്യമായിട്ട് ഉമ്മാനോട് പറഞ്ഞൂടെ?
യാ, അതെ.
ഉമ്മ വിട്ടിരിക്കുകയാണ് ചക്കരനെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയട്ടോന്ന്.
പറയും.
ഉമ്മാക്ക് മാത്രമല്ല കാരണവന്മാർക്കൊക്കെ, വീട്ടിലെ കാരണവന്മാർക്കൊക്കെ എന്താവും ആ ഫുഡിൽ.
ഫുഡിലാണ് എല്ലാവർക്കും പേര്.
കാരണം കല്യാണത്തിൽ നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായി കഴിഞ്ഞാൽ പിന്നെ അതൊരു പേര് ദോശ. അതേമാതിരി ഫുഡിൽ എന്തെങ്കിലുമൊക്കെ വേവിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഈ അത് നല്ലതായില്ല എന്ന് കുറ്റം പറയാൻ നൂറ് പേരുണ്ടാവും, നല്ലത് പറയാൻ ആരും ഉണ്ടാവില്ല എന്നറിയില്ലേ? അങ്ങനെയല്ല. ഓക്കെ, അപ്പം എന്തായാലും ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടമായി. എന്തായാലും ഇവരെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ അവരോട് തന്നെ ചോദിച്ചുതരാം. നമ്മളിവിടെ കയറുമ്പോൾ ഒന്ന് ഇവിടെ ഫുൾ തിരക്കാണ്. നമ്മൾ തന്നെ എന്നിട്ട് ഫാമിലി റൂമിലാണ് പോയിട്ട് ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പം മലയാളിമാരെ പരിചയപ്പെടുത്താം. ആദ്യം ഹംസ,
എൻ്റെ പേര് ഹംസ.
മൻസൂർ.
മൻസൂർ, ഇബ്രാഹിം.
എൻ്റെ പേര് ഇബ്രാഹിം.
ഒന്ന് ഉറക്കെ പറഞ്ഞോളി.
എൻ്റെ പേര് അഷ്റഫ്.
അഷ്റഫ് അല്ലേ? പിന്നെ ഇതിലാരൊക്കെ ഇനി വരാനുള്ളത്?
ഇനി രണ്ടുപേരും കൂടി ഉണ്ട്. വേറെ ഒരാൾ ഹമീദ് എന്ന് പറയുന്ന ഇപ്പു, പിന്നെ വേറൊരു ഇബ്രാഹിം. മൊത്തം ആറ് പേരാണ്.
ഷെഫ് ഷെഫ്
ഷെഫ് ഒരു മൂന്ന് പേരാണ്. മാസ്റ്റർ ഷെഫാണ് നമ്മൾ, അവനിപ്പോൾ കല്യാണ വർക്കായിട്ട് പുറത്താണുള്ളത്, ഇപ്പു എന്ന് പറയുന്ന ആൾ. പിന്നെ ഒന്ന് മൻസൂർ, പിന്നെ ഒന്ന് മാനു എന്ന് പറയുന്ന അഷ്റഫ്. ഇവർ മൂന്ന് പേരാണ് ഇവിടുത്തെ ഷെഫായിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷം അല്ലേ?
ഇതിൻ്റെ മുമ്പ് ഒരു പത്ത് വർഷം മുമ്പ് തന്നെ കാറ്ററിംഗ് ഫീൽഡിൽ ഇവരുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞങ്ങൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ. അതല്ല, നമുക്കിവിടെ കാറ്ററിങ് മാത്രമേ ഉള്ളൂ അതോ അല്ല ഇവിടെ ഇവിടെയുള്ള ഹോട്ടലിലെ ഫുഡ് മാത്രം, കാറ്ററിങ്ങും വരുന്നില്ലേ?
കാറ്ററിങ്ങും വരുന്നുണ്ട്.
കല്യാണ പരിപാടികളൊക്കെ
കല്യാണ പരിപാടികളെല്ലാം എല്ലാ ഹോട്ടൽസും അത് ചെയ്തു കൊടുക്കും മൊത്തം.
എല്ലാം വരുന്നത്. നിങ്ങൾ നമ്മൾ ഏത് ഫുഡ് പറഞ്ഞാലും അത് സെറ്റ് ചെയ്ത് തരും, കാറ്ററിങ് മൊത്തം. ഓക്കെ. അതല്ല, നമുക്ക് അങ്ങനെയല്ല, ഇവിടെ ബിരിയാണി ഏതൊക്കെ ബിരിയാണിയാണ് വരുന്നത്?
ഇവിടെ സാധാരണ കഴിക്കാൻ ചിക്കൻ ബിരിയാണി, കുട്ടൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ ബിരിയാണി, അതായത് ലഗോണ്, ബ്രോയിലർ രണ്ടുണ്ടാവും.
ബ്രോയിലർ, അതായത് ലഗോൺ, നമ്മുടെ നാട്ടിലെ ലഗോൺ കോഴിയില്ലേ? ഓക്കെ. ഈ ലെ അപ്പോൾ സീനു കഴിച്ചത് ലഗോൺ കോഴിയാ തോന്നുന്നുണ്ട്.
കല്യാണത്തിന്
ഞാൻ അപ്പം തന്നെ ചോദിച്ചായിരുന്നു. ഞാൻ നമ്മൾ വേറെ ഒരു ഇതിൽ കഴിച്ചായിരുന്നല്ലോ അന്ന് പണ്ട്. ഓക്കെ, കോഴിക്കോട് നിന്ന് കഴിച്ചായിരുന്നു. അപ്പോൾ അതേ ഒരു ടേസ്റ്റ് തന്നെ ഇവിടെയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും മാഷാ അല്ലാ, അനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
സെറ്റ്.
സെറ്റ്. നമ്മളിത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് വളാഞ്ചേരിയിൽ നിന്ന് പട്ടാമ്പി റോട്ടിൽ വരുമ്പോൾ കാർത്തിക തിയേറ്ററിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡ്, ആ എം ഇ എസ് കോളേജിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും.
ഓപ്പോസിറ്റ് അല്ലേ? ഓപ്പോസിറ്റ്.
പേര് മലബാർ ബിരിയാണി സെൻറ്റർ.
ഓക്കെ. പിന്നെന്താ വെച്ചാൽ ചൊവ്വാഴ്ച അവധിയാണല്ലേ?
എല്ലാ ചൊവ്വാഴ്ച അവധിയാണ്.
എല്ലാ ചൊവ്വാഴ്ച അവധിയാണ്. പിന്നെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് മണിക്ക് മുന്നേ വരിക. എല്ലാ ദിവസങ്ങളിലും, ചില ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാവൂലേ?
അത് മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ മൂന്നര നാല് മണി വരെ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ചില ദിവസങ്ങളിൽ റയർ കൂടുതലായിട്ട് പാർസൽ പോകുന്ന ദിവസങ്ങളിൽ ചിലപ്പം പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്.
കൂടുതൽ പാർസലാണ് പോകുന്നത്,
അല്ല, ചില കൂടുതൽ പാർസൽ പോകുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ ഇവിടെ തീർന്നു പോകുന്നതാണ്. അല്ലാതെ എല്ലാ ദിവസവും രണ്ട് മണി വരെ ഒന്നുമല്ല, നമ്മൾ നാല് മണി വരെ തന്നെ പ്രതീക്ഷിച്ച് വരാൻ പറ്റും.
തീർന്നു പോകുന്നതാണ്. ഓക്കെ. അപ്പോൾ ഞാനിവിടെ എങ്ങനെ എത്തിപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അക്ബർക്ക മുഖേനയാണ്. നമ്മളെ വീടിൻ്റെ വർക്ക് എടുക്കുന്ന ആളാണ്. അപ്പോൾ മൂപ്പര് മൂപ്പരെ വീട്ടിലൊരു പ്രോഗ്രാം, നമ്മൾ എന്തിനാണ് അന്ന് ആ ഉപ്പ മരിച്ചതിൻ്റെ ഇതിൽ എന്തായാലും അന്ന് ഞാൻ ഈ ഫുഡ് ഞാനെൻ്റെ ഒരു ഫ്രണ്ടും പാടെ വന്നിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ബീഫ് ബിരിയാണി കഴിക്കുന്നത്.
ഇപ്പൊ മനുഷ്യന്റെ
ഞാൻ അങ്ങനെ കഴിക്കാത്ത ആളാണ്. പക്ഷെ ഞാനിങ്ങനെ കഴിച്ചപ്പോൾ ഞാൻ അന്നേ അക്ബർ ഖാനോട് ചോദിച്ചു, ഇത് എവിടുന്നാണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു വളാഞ്ചേരിയിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളെ വീട്ടിൽ ഇനി എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇൻഷാ അള്ളാ നമ്മളെന്തായാലും ആ ഒരു കട ചൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേടി പിടിച്ചിട്ടാണ് ഞാൻ വളാഞ്ചേരിയിലേക്ക് എത്തി. ഒരുപാട് കമൻ കമൻസ് ഉണ്ടായിരുന്നു, നമുക്കെല്ലാം നാട്ടിൽ ഒരുപാട് ആളുകളുള്ളപ്പോൾ വളാഞ്ചേരിക്ക് പോകേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു. നമുക്ക് എവിടുന്നാണോ ഇഷ്ടപ്പെട്ട് നമുക്ക് ആളുകൾക്ക് നല്ലത് കൊടുക്കാൻ എവിടുന്നാണോ ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഫുഡ് മാഷാ അല്ലാ അടിപൊളിയല്ലേ? കാരണം ഇവർക്കും കൂടി വിശ്വാസമാകാൻ വേണ്ടിയിട്ടാണ് ഇവരും പാടെ ഇങ്ങോട്ട് പെറുക്കി കൊടുക്കുന്നത്. കാരണം ഇവളിപ്പോൾ ഡെലിവറിക്ക് നിൽക്കുകയാണ്, ഓൾക്കും ഇവർക്കൊക്കെ വിശ്വാസമാകാൻ വേണ്ടിയിട്ട് നേരെ ഇങ്ങോട്ട് എടുത്ത് കൊടുക്കുന്നു. എനിക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണം. എന്തായാലും ഇവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ വെക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഇൻഷാ അല്ലാ ബാക്കിയുള്ളവർക്കൊക്കെ നമ്മുടെ കല്യാണത്തിന് ബിരിയാണി കൂടാല്ലേ. എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. കാറ്ററിങ് നമുക്ക് കേരളത്തിൽ എവിടെയുണ്ടോ?
അത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ദിവസങ്ങളാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഓൾറെഡി നിങ്ങൾക്ക് നല്ല തിരക്കാണ് അല്ലേ?
ആ
അവൈലബിൾ ആയിട്ടുള്ള ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവർ എന്തായാലും നിങ്ങൾ ആദ്യം ബുക്ക് ചെയ്യുകയാണെങ്കിലൊക്കെ നടക്കൂലേ?
ഇപ്പോൾ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ ആലുവയിൽ കല്യാണം ചെയ്യുന്നുണ്ട്.
ആലുവയിലല്ലേ? ഓക്കെ, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇനി എന്തായാലും നമുക്ക് ഡീറ്റെയിൽഡ് കൊടുക്കാം. ചക്കര എന്തൊക്കെ വേണം എൻ്റെ കല്യാണത്തിന്?
ഏ അങ്ങനെ വെച്ചാ ഫുഡിന്റെ
അന്നെ ഈ കൊണ്ട് നടക്കണ എന്താണെന്നറിയോ? അനക്ക് ഫുള്ള് സാറ്റിസ്ഫൈഡ് ആവണം. കാരണം എൻ്റെ കാക്കു കൊണ്ടുപോയിട്ട് എൻ്റെ കല്യാണം കൊളാക്കി നീ പറയരുത്.
അങ്ങനെ ഫുഡിന്റെ കാര്യങ്ങളൊന്നും
അനക്ക് ഫുൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആവണം.
ഫുഡിന്റെ കാര്യത്തിലൊക്കെ അങ്ങനെ അറിയില്ല. ഞാൻ എന്തെന്നൊന്നും തിന്നുമ്പോ അടിപൊളിയാണ്.
ഫുഡിനെ തിന്നുമ്പോൾ അനക്ക് രസമുണ്ടോ? ആ, അപ്പോൾ പിന്നെ അത് മതി. ഓക്കെ, എന്തൊക്കെയാണ് നമ്മൾ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ബിരിയാണിയും, അതായത് കുട്ടൻ ബിരിയാണിയും, പിന്നെ
അതൊന്നും ചിക്കൻ പൊരിച്ചതും ചിക്കൻ
ചിക്കൻ പൊരിച്ചതും, പിന്നെന്താ വേണ്ടത്? കോട്ടൺ ക്യാൻഡി, പോപ്കോൺ, പഞ്ഞിമുട്ടായി.
ആ
അങ്ങനെ ഈ പഞ്ഞിമുട്ടായും പോപ്കോണൊക്കെ ഭയങ്കര വിറ്റാ. എന്താ സംഭവം അറിയോ? സംഭവം ചെറിയ ചെറിയ പൈസ ഉള്ളൂ. പായസം സത്യത്തിൽ പായസത്തിന്റെ പൈസ വരൂല.
അതെ,
പക്ഷെ ഇത് വെക്കുമ്പോൾ ആളുകൾ ഫുഡ് കഴിച്ച് പോകുമ്പോൾ എന്താ പറയുക, എടീ ഓൻ്റെ കല്യാണത്തിന് പഞ്ഞിമുട്ടായി ഉണ്ടായിരുന്നു, ഏഹ് ഓൻ്റെ കല്യാണത്തിന് പോപ്കോൺ എന്താ ഓ ആർഭാടം കാട്ടിക്കണേ എന്ന് പറയും.
പായസത്തിനാണ് നല്ല പൈസ. തിരക്കാണ്. ഉം. അതെ,
സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആ പായസത്തിന്റെ ഐസ്ക്രീമിന്റെ പൈസ പോലും ഈ മൂന്നെണ്ണത്തിനും പാടെ വരൂല.
പക്ഷെ ശരിക്കും പറഞ്ഞ പായസത്തിന്റെ അത്ര പൈസ കൂടി വരില്ല.
ഇതാവുമ്പോൾ എന്താവും, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും കഴിയും. പക്ഷെ ആ പന്ത്രണ്ട് മണി വരെ ഈ കുട്ടികളൊക്കെ ഇതിങ്ങോട്ട് പൊതിയുമ്പോൾ ആളുകൾക്ക് അതൊരു ഇതായിട്ട് തോന്നും.
അതെ,
ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെ ആയിട്ട് ചെയ്യല്ല, നമ്മൾ പന്ത്രണ്ട് മണിക്ക് തീർക്കൂല, എല്ലാവർക്കും കൊടുക്കണം ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇവരെ ബില്ലും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഒന്നും പാടെ പറഞ്ഞാൽ ഇവരെ കറക്റ്റ് സ്പോട്ട്, നിങ്ങളുടെ വീട്ടിലൊക്കെ കല്യാണങ്ങളോ ഫംഗ്ഷനോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഈ ബിരിയാണി തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം. കാരണം ഇതൊരു പ്രൊമോഷനായിട്ട് നിങ്ങൾ കാണരുത്.
അടിപൊളിയാ.
കാരണം നമ്മൾ എൻ്റെ ഒരു വിശ്വാസമാണ് ഞാനിവിടെ, കാരണം നമ്മൾ അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് പറയണത്.
പ്രൊമോഷനല്ല,
കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും ദൂരം വന്ന് ഇവിടെ ഒരു കല്യാണത്തിന് ഇത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ബിരിയാണി അത്രയും നല്ലതാവണം, നല്ലത് ആളുകൾക്ക് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് അല്ലേ.
അതാണല്ലോ നമ്മളെ കല്യാണത്തിന് തന്നെ.
അപ്പം എന്തായാലും ഇവരെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് കല്യാണമോ ഫംഗ്ഷനോ എന്താണെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടുന്നുള്ളതാണ് കേട്ടോ.
കേരളത്തില് ഫുള്ള് ഉണ്ടോന്നല്ലേ?
അപ്പം എന്തായാലും നമുക്കിനി കല്യാണത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ ഓർഡർ ചെയ്യാം അല്ലേ. ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആളാണ് എണ്ണിയിട്ടുള്ളത്. അപ്പോൾ എത്ര കാണേണ്ടി വരും?
അത് നിങ്ങൾ ഇപ്പനോട് സംസാരിച്ചാൽ മതി, ഞാൻ ആ ഡീറ്റെയിൽ കൊടുക്കാം.
അല്ല, എഴുതി വെച്ചാൽ നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കൺഫേംഡ് ആളാണ്.
ആ.
അങ്ങനെ നമ്മൾ ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞു ഗൈസ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. അങ്ങനെ മെയിനായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ പരിപാടികളും കഴിച്ചിട്ടുണ്ട്.
തീരുമാനമായി.
എന്തായാലും അൽഹംദുലില്ലാ അത് റാഹത്തായി, എല്ലാവർക്കും ഇഷ്ടമായി. ഇനി ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൊടുന്ന് ഇവിടെ കഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത് മുതലാവണ കേസല്ല. അപ്പോൾ ഓരോ കല്യാണ പെണ്ണിനെയും നാത്തൂനെയും കൊടുന്ന് കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താക്കാം, ബാക്കിയുള്ളവരൊക്കെ കല്യാണത്തിന് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം പറഞ്ഞോളൂ, എനിക്ക് വയ്യ കേട്ടോ. എന്തായാലും മാഷാ അല്ലാ നല്ല ഫുഡാണ്. ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ എങ്ങനെയാണോ ഇവിടെ വെക്കണത് അതേ ഫുഡ് എനിക്ക് നാട്ടിൽ കിട്ടണം എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും അതുണ്ടാവും. കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ബിരി കല്യാണത്തിൻ്റെ ബിരിയാണിയും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഇങ്ങനെയാണ്. ഇന്നൊരു വലിയ ആർഭാടുമല്ല, ഇന്നൊട്ടും മോശമല്ലാത്ത രീതിക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. കാരണം ചക്കരയുടെ കല്യാണം അല്ലേ, ചക്കരയുടെ കല്യാണം എന്താക്കണം, നമുക്ക് ഉഷാറാക്കണം.
ഉഷാറാക്കണം ഗൈസ്.
ആർക്കും ഭക്ഷണം കിട്ടാതിരിക്കരുത്. എല്ലാവർക്കും നല്ല വയറ് നിറയെ നല്ല രുചിയുള്ള നല്ല വയറ് നിറയെ രുചിയുള്ള ഭക്ഷണം കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആകെയുള്ള ടെൻഷൻ അതാണ്.
ഏഹ് ആരും കുറ്റം പറഞ്ഞു പോകരുത്, അത്രേ ഉള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാ ആ ഒരു കാര്യം നമ്മൾ റെഡിയാക്കിക്കണേ. ബാക്കി ഇനി കല്യാണത്തിൻ്റെ അന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് ഇതേ റൂട്ടിലുള്ള വേറൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്, അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഒരു ട്രിപ്പിലെല്ലാം കഴിക്കുകയാണ് കേട്ടോ. കാരണം അതിനുള്ള സമയങ്ങൾ നമുക്ക് ചുരുക്കം, ചെറിയ സമയം ഒരുപാട് കാര്യങ്ങളുമാണ് ഇനിയുള്ള ദിവസങ്ങൾ നടക്കാൻ പോണത്. അപ്പോൾ എന്തായാലും അത് വഴി അറിയിക്കാം. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. നമ്മളെ കാറ്ററിംഗ്, അതായത് ബിരിയാണി സെൻറ്ററിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഏഹ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. അവിടെ വന്ന് കഴിക്കണം എന്നുള്ളവർ ആ സ്പോട്ട് കണ്ടോളി. കല്യാണക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പാർസൽ വേണമെങ്കിൽ അങ്ങനെ, കല്യാണത്തിന് ഏത് തരം ബിരിയാണി വേണമെങ്കിലും അവരുണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ്. അത്ര മാത്രം പറഞ്ഞു. പിന്നെ ഒരുപാട് നന്ദി നമ്മൾ അക്ബർക്കാക്കും പറയുന്നുണ്ട്. കാരണം എല്ലാ കാര്യത്തിനും തിരക്കുകൾ മാറ്റി വെച്ച് നമ്മുടെ കൂടെ എല്ലാത്തിനും ഉണ്ട്. അതിൽ വലിയൊരു സന്തോഷം അല്ലേ? വീടിൻ്റെ ആയാലും കല്യാണത്തിൻ്റെ ആയാലും എല്ലാതും എന്താ പറയുക, ഒരു ആളെ സ്ഥാനത്ത് നിന്നിട്ട് നമുക്ക് ചെയ്തു തരുന്നുണ്ട് അല്ലേ സിനോ? ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് നമ്മളെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സാണ് എല്ലാവരും. നമ്മൾ ഒറ്റയ്ക്ക് കൂടെ നിൽക്കുന്നത് തന്നെ വലിയൊരു കിട്ടലാണ്. അതിന് തന്നെ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. അപ്പോൾ എല്ലാത്തിനും ഒരാൾ കൂടെ ഉണ്ടെങ്കിലല്ലേ. ഓക്കെ, ആ കാര്യത്തിലൊക്കെ നമ്മൾ ഭാഗ്യം ചെയ്ത ആൾക്കാരാട്ടോ. എന്തായാലും ഗൈസ്, ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു.